Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോയുമായി ഞാൻ വന്നിരിക്കുന്നത്. അതായത് എല്ലാ ഫേസുകാർക്കും ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക്. ഇതിലധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഈ പാക്കിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ മുഖം നല്ല നിറം വെക്കാനും അനാവശ്യ പാടുകൾ അല്ലെങ്കിൽ മുഖക്കുരുവിൻ്റെ പാടുകൾ, അതുപോലെ കുരുക്കൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനും പിന്നെ നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ഫേസ് പാക്കാണിത്. നിങ്ങളിത് മുഖത്തിടുന്നതിന് മുമ്പ് ഈ മിശ്രിതം, അതിതെന്നല്ല ഏതായാലും അല്പം കൈത്തണ്ടയിൽ പുരട്ടി ചൊറിച്ചിലോ അങ്ങനെയുള്ള അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ ഒന്നും ഇല്ല എങ്കിൽ മാത്രമേ ഇത് മുഖത്തിടാവൂ. കാരണം പലരുടെയും ഫേസ് വ്യത്യാസമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പറയുന്നത്. ടിപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് ഒത്തിരി സന്തോഷം തന്ന ഒരു കാര്യം ഞാൻ കാണിക്കാം. നിങ്ങൾ ഈ ഫോട്ടോ കണ്ടോ? അതിലൊരു കുഞ്ഞി ഇമിണിയുമുള്ള കൈ ഉണ്ടോ? ദേ ഇതാണ് ആ കൈയുടെ ഉടമ. എനിക്ക് ഒത്തിരി സന്തോഷം തന്ന ഫോട്ടോയാണിത്. കാരണം നമ്മുടെ ചാനലിലുള്ള വീഡിയോ നോക്കി ഉണ്ടാക്കിയ ഡിഷുകൾ നിങ്ങളുടെയൊക്കെ മക്കൾ എന്ത് രുചിയോടെ എന്ത് സന്തോഷത്തോടെയാണ് കഴിക്കുന്നേ. ഇങ്ങനെ ഫോട്ടോ അയച്ചു തരുമ്പോൾ അത് കാണുമ്പോൾ ഉള്ള സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. നമ്മുടെ വ്യൂവറായ രാജി ജോർജിൻ്റെ കുഞ്ഞു വാവ, 2 വയസ്സുകാരൻ ആരോൻ മോനാണിത്. കുറെ മാസങ്ങൾക്ക് മുമ്പേ ദേ ഈ കാണുന്ന ഫോട്ടോ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി അതിൻ്റെ ഫോട്ടോ രാജി എനിക്ക് ഫേസ്ബുക്ക് പേജിൽ അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ചേച്ചി ഇതെൻ്റെ മോൻ്റെ ഫേവറേറ്റ് ആണ്, ഇത് കണ്ടോ, ഇന്ന് റെസിപ്പി ചേച്ചിയുടെ റെസിപ്പി കണ്ടുണ്ടാക്കിയതാ, മോൻ അത് ആർക്കും കൊടുക്കാതെ എടുത്തുകൊണ്ട് ഓടുവാന്ന്. അത് വായിച്ചപ്പോൾ എനിക്ക് ഒത്തിരി ചിരിയും വന്നു, സന്തോഷവും വന്നു. അതിനുശേഷം 2 ദിവസം മുമ്പേ വീണ്ടും ഫോട്ടോ കിട്ടി. അതാണ് ഇത്. അതായത് പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കി മോൻ കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഫോട്ടോസ് അതൊത്തിരി സന്തോഷം തരുന്നതാണ്. അപ്പോൾ ആരോൻ മോന് ആൻറ്റിയുടെ വക 1000 ഉമ്മ. അതുകൂടാതെ കുറേ പേർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവർ വീഡിയോ കേൾക്കുമ്പോൾ അവരുടെ മക്കളും Help me ലോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, ഞാൻ ബെൻസി, അല്ലെങ്കിൽ welcome to my YouTube channel, ഞാൻ ബെൻസി എന്നൊക്കെ ഞാൻ പറയുന്നത് പോലെ അവരുടെ മക്കളും പറയുമെന്ന്. അപ്പോൾ അതും നിങ്ങൾ എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ മക്കൾ പറയുന്നത് വീഡിയോ ആയിട്ട് അയച്ചു തരണം. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം എന്ന് പറയുന്നത്. നമുക്കിനി ടോപ്പിക്കിലേക്ക് വരാം. നമ്മുടെ ഈ ഫേസ് പാക്കിന് വേണ്ട സാധനങ്ങൾ: 2 ടേബിൾ സ്പൂൺ കടലമാവ്, അതായത് കടലപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര്. മുഖത്തിന് നാരങ്ങാ നീര് പുരട്ടുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇത് അളവ് കുറയ്ക്കാം, 1/4 ടേബിൾ സ്പൂൺ ആക്കാം, അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ ആക്കാം. അതും പറ്റുന്നില്ല എങ്കിൽ അതിന് പകരം തക്കാളിക്കയുടെ നീര് ചേർക്കാം. അത് നിങ്ങൾക്കേ അറിയത്തുള്ളൂ നിങ്ങളുടെ ഫേസിന് നാരങ്ങാ നീര് ചേർക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വരുന്നോ ഇല്ലയോ എന്ന്. അപ്പോൾ അത് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക.
പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ പഞ്ചസാര, ഇത് പേസ്റ്റാക്കാൻ ആവശ്യമായ തൈര്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് പേസ്റ്റാക്കി മുഖത്തിടുക. അരമണിക്കൂർ കഴിഞ്ഞ് സാധാ വെള്ളത്തിൽ കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോൾ കഴിവതും സോപ്പ് ഉപയോഗിക്കാതെ ഇരിക്കുക. പറ്റുമെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, മുഖത്ത് സോപ്പ് ഉപയോഗിക്കാതെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട് ചെറുപയർ പൊടി, അത് മുഖം കഴുകാനായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ എന്ത് മുഖത്തിട്ടാലും അത് കുറഞ്ഞത് 1-2 മണിക്കൂറെങ്കിലും വെയിലത്ത് പോവാതിരിക്കുക. അതുകൊണ്ട് ഈ ഫേസ് പാക്കൊക്കെ ഇടാൻ പറ്റിയ ഏറ്റവും നല്ല സമയം രാത്രിയാണ്. അത് ഞാൻ നേരത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പേസ്റ്റ് ഞാൻ 2 ടേബിൾ സ്പൂൺ എന്നുള്ള കണക്ക് പറഞ്ഞു. അത് നിങ്ങളുടെ മുഖത്തിടാൻ തികയുന്നില്ല എങ്കിൽ കുറച്ചുകൂടി കടലമാവിൻ്റെ അളവ് കൂട്ടാം, കുഴപ്പമില്ല. പുരുഷന്മാർക്കും ഇത് ചെയ്യാം, പക്ഷേ നിങ്ങൾ മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്യുക. അങ്ങനെ പറയാൻ കാരണം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, മഞ്ഞൾ പുരുഷന്മാർ മുഖത്തിട്ടാൽ മീശയുടെയും താടിയുടെയും വളർച്ചയെ അത് ബാധിക്കുമെന്ന്. അത് ശരിയായിരിക്കാം. കാരണം സ്ത്രീകൾ മുഖത്തെ അമിത രോമങ്ങൾ കളയാൻ ഉപയോഗിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അത് ശരിയായിരിക്കാം. അതുകൊണ്ട് നിങ്ങളിത് ഉപയോഗിക്കുന്നുവെങ്കിൽ മഞ്ഞൾ അവോയ്ഡ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഡെയിലി ഉപയോഗിക്കേണ്ട, ആഴ്ചയിൽ 2ഓ 3ഓ മതിയാകും. നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണിത്. നിങ്ങളിത് ട്രൈ ചെയ്യണം. വേറെ അധികമായി വില കൊടുത്ത് മേടിക്കേണ്ട ഒരു സാധനങ്ങളും ഇതിലില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. സോ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഉണ്ടാക്കുന്ന അനേകം ഡിഷുകൾ എനിക്ക് ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾ അയച്ചു തരുന്നുണ്ട്. അതിലൊക്കെ ഒത്തിരി സന്തോഷം. അതിലേക്കാളൊക്കെ ഉപരി ഒത്തിരി സന്തോഷം തോന്നുന്നത് ഈ കുഞ്ഞുങ്ങളുടെ ഈ ഫോട്ടോസ്, അവർ കഴിക്കുന്ന ഫോട്ടോസ്, അല്ലെങ്കിൽ അവർ പറയുന്ന ഫോട്ടോസ്, അല്ലെങ്കിൽ വീഡിയോസ്, ഇതൊക്കെ അയച്ചു തരുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. നിങ്ങൾ എനിക്കത് അയച്ചു തരികയാണെങ്കിൽ ഇതുപോലെ ഞാനത് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇടാം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി ഞാൻ വരാം. Till then bye. God bless you.